നമസ്കാരം. കേരളത്തിൽ മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി അടുത്തു വരികയാണ്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ്. കേരളം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യോടുകൂടി നടക്കാൻ പോകുന്നത്. രണ്ട് വർഷം, അതായത് രണ്ട് ടേം, പത്ത് വർഷം കഴിയുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരമേറ്റിട്ട്. വീണ്ടും ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അധികാരത്തിൽ വരും എന്ന് വിശ്വസിക്കുന്ന, അതല്ലെങ്കിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരും എന്ന് ചിന്തിക്കുന്ന ആളുകൾ നിരവധിയാണ്. അതിന് പ്രധാനമായി പറയേണ്ടത് ഈ കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന അന്തഛിദ്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രൂപ്പ് കളികൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് മലയാളികൾ ഇപ്പോൾ. എന്നാൽ ഈ സി പി എമ്മിൽ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഭരണം വീണ്ടും വരുമ്പോൾ, മൂന്നാം വട്ടം കൂടി ഭരണം വരുമ്പോൾ മുഖ്യമന്ത്രിയായിട്ട് ആരാകും എത്തുക? മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ തന്നെ തുടരും എന്നുള്ള വാർത്തകൾ പിന്നെ പങ്കുവയ്ക്കുന്ന ആളുകൾ നിരവധിയായിട്ടുണ്ട്. ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന, ഇടതുപക്ഷത്തെ നെഞ്ചേറ്റുന്ന ആളുകൾ, ഇടത് പ്രവർത്തകരൊക്കെ വീണ്ടും വിശ്വസിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ തന്നെ വീണ്ടും ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തും എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിന് എൺപത് വയസ്സ് പൂർത്തിയായി, എൺപത് വയസ്സ് പിന്നിട്ടിരിക്കുകയാണ്. ഇനി മുഖ്യ വീണ്ടും അടുത്ത രണ്ട് തിരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും എൺപത്തി ഒന്ന് വയസ്സ് അദ്ദേഹത്തിനാകും. മാത്രമല്ല, പ്രായം മാത്രമല്ല, അദ്ദേഹത്തിന് ചില അസുഖങ്ങൾ, പണ്ടത്തെ പിന്നെ മർദ്ദനമുറകൾ, പണ്ട് അദ്ദേഹം അനുഭവിച്ച മർദ്ദനമുറകളുടെ ബാക്കി പത്രം ഇപ്പോൾ അനുഭവിക്കുന്ന മറ്റൊരു രോഗം അദ്ദേഹത്തെ പിടികൂടിയിട്ടുണ്ട്. അങ്ങനെ ചികിത്സയിലാണ് അദ്ദേഹം. പലപ്പോഴായിട്ട് അമേരിക്കയിലൊക്കെ പോയി വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഒരു ഒരിക്കൽ കൂടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താനുള്ള ആരോഗ്യം അദ്ദേഹത്തിനുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ആശങ്കയായി നിലനിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ഇടതുമുന്നണി ഒരു അധികാരത്തിൽ വരികയും വരുന്ന ഒരവസരമുണ്ടായാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറി നിൽക്കുകയാണെങ്കിൽ മറ്റ് ആരായിരിക്കും ഈ കസേരയിലേക്ക് എത്തുക എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നെ വളരെ സജീവമായിട്ട് ഇടത് പാളയങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമാകുന്നത്. രണ്ട് മൂന്ന് പേരുകൾ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്നത് ഉൾക്കുന്നുണ്ട് എങ്കിലും ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്ന ഒരു പേര് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മരുമകൻ കൂടിയായ, മകളുടെ ഭർത്താവ് കൂടിയായ ഇപ്പോഴത്തെ പൊതുമരാമത്ത് മന്ത്രി പി എം മുഹമ്മദ് റിയാസിലാണ് ഈ പേരുകൾ തട്ടി നിൽക്കുന്നത്. അതിന് പല കാരണങ്ങൾ, അതായത് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന ആളായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്നുള്ളത് ഒരു ഇടതുമുന്നണിയിൽ ഇപ്പോൾ ചർച്ച ആകുന്നുണ്ട്. കാരണം ഈ കേരള സി പി എം പാർട്ടിയിൽ തന്നെ അതീതൻ, ഈ പിണറായിക്ക് അതീതനായി മറ്റൊരു പേരില്ല. M A Baby general secretary ആണെങ്കിൽ പോലും കാര്യങ്ങളുടെ തീരുമാനങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്, തീരുമാനമെടുക്കുന്നത് പിണറായിയുടെ കൂടി ആലോചനയോട് കൂടിയാണ്, അല്ലെങ്കിൽ തീരുമാനത്തോടു കൂടിയാണ് എന്നതിനാൽ അദ്ദേഹം മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ അദ്ദേഹം നിർദ്ദേശിക്കുന്ന പേര് പ്രധാനമായിട്ടും ഈ പി എം മുഹമ്മദ് റിയാസിൻ്റേതായിരിക്കും എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. മറ്റൊരു പേര് പറഞ്ഞു കേൾക്കുന്നത് ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയായ M A Baby. M A Baby തൽക്കാലത്തേക്ക് കേരളത്തിലേക്ക് വന്ന് പിന്നെ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തും എന്നുള്ള ചില സന്ദേഹങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് പേരുകൾ അല്ലാതെ മറ്റൊരു പേര് ഉയരുന്നുണ്ടെങ്കിൽ അത് തോമസ് ഐസക്കിൻ്റെ പേരാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. പക്ഷേ തോമസ് ഐസക്കിനെ പിന്തുണയ്ക്കാനായിട്ട് പിണറായി വിജയൻ തയ്യാറാകുമോ എന്നുള്ള ചില സന്ദേഹങ്ങളുണ്ട്. മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ യോഗ്യനായ ഒരു വ്യക്തി തന്നെയാണ് ഈ ഇദ്ദേഹം എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. നേരത്തെ സാമ്പത്തിക വിദഗ്ധൻ എന്നതിനപ്പുറത്തേക്ക് കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ എടുത്ത ചില ചടുലമായ തീരുമാനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിലേക്ക് ഈ പിന്നെ മുഖ്യമന്ത്രി കസേര ആ ഒരു കസേരയുടെ കസേര പോകുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ മൂന്ന് പേരുകളാണ് മൂന്ന് പേരുകളാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ല എങ്കിൽ എടുത്തുയർ എടുത്ത് അല്ലെങ്കിൽ ഉയർന്നു കേൾക്കുന്നത്. ഒന്ന് തോമസ് ഐസക്കിൻ്റെ പേര്, ഒന്ന് മുഹമ്മദ് റിയാസിൻ്റെ പേര്, മറ്റൊന്ന് എം എ ബേബിയുടെ പേര്. ഇവരിലാരെങ്കിലും പിണറായി വിജയൻ അല്ല മുഖ്യമന്ത്രി കസേര കൈയാളുന്നത് എങ്കിൽ ഈ